കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യോത്സവമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ്. പ്രാദേശിക വികസനത്തിന്റെയും ജനകീയ പങ്കാളിത്തത്തിന്റെയും ഏറ്റവും മികച്ച മാതൃകകളിലൊന്നായി ലോകത്തിനു മുന്നിൽ കേരളം തലയുയർത്തി നിൽക്കുന്നത് ഈ തദ്ദേശ സ്ഥാപനങ്ങളുടെ വിജയമാണ്. എന്നാൽ ഇത്തവണത്തെ പോരാട്ടം കേവലം ഭരണസമിതിയെ തിരഞ്ഞെടുക്കൽ എന്നതിലുപരി വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ ഒരു സെമി ഫൈനലായാണ് വിലയിരുത്തപ്പെടുന്നത്. സംസ്ഥാനത്തെ പ്രധാന മുന്നണികളുടെ രാഷ്ട്രീയ ഭാവിയെ നിർണ്ണയിക്കുന്ന സുപ്രധാനമായ ഒരു ശക്തി പരീക്ഷണമാണ് ഈ തിരഞ്ഞെടുപ്പ്. മുൻകാലങ്ങളിൽ കേരള രാഷ്ട്രീയത്തിന്റെ സമവാക്യം പ്രധാനമായും യു ഡി എഫ് ജനാധിപത്യ മുന്നണി, എൽ ഡി എഫ് ജനാധിപത്യ മുന്നണി എന്നീ രണ്ട് ധ്രുവങ്ങളിൽ കേന്ദ്രീകരിച്ചിരുന്നു. എന്നാൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം ഈ ദ്വന്ദ്വ സ്വഭാവത്തിൽ മാറ്റം വരുത്തിയിരിക്കുന്നു. കേന്ദ്രഭരണത്തിന്റെ സ്വാധീനത്തിൽ സംസ്ഥാനത്ത് തങ്ങളുടെ അടിത്തറ വികസിപ്പിക്കാൻ ബി ജെ പി ശക്തമായി രംഗത്തുണ്ട്. നിയമസഭയിൽ കൂടുതൽ പ്രാതിനിധ്യം നേടുക എന്ന ദീർഘകാല ലക്ഷ്യത്തിലേക്കുള്ള ചുവടുവയ്പ് എന്ന നിലയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധേയമായ പ്രകടനം നടത്തേണ്ടത് അവർക്ക് അനിവാര്യമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മികച്ച പ്രകടനത്തിന്റെ ആത്മവിശ്വാസം മുതലെടുത്ത് തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം പിടിക്കുക എന്ന വലിയ ലക്ഷ്യം പോലും അവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. വ്യവസായി സാബു ജേക്കബ് നേതൃത്വം നൽകുന്ന ഈ കൂട്ടായ്മ പരമ്പരാഗത രാഷ്ട്രീയ മുന്നണികൾക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. കിഴക്കമ്പലത്ത് വിജയിപ്പിച്ച തങ്ങളുടെ ജനകീയ വികസന മാതൃക മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനാണ് ട്വന്റി ട്വന്റി ലക്ഷ്യമിടുന്നത്. ഇത് പ്രധാന മുന്നണികളുടെ വോട്ട് ബാങ്കിൽ കാര്യമായ ചോർച്ചയുണ്ടാക്കാൻ സാധ്യതയുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ തുടർച്ചയായി മൂന്നാം തവണയും അധികാരത്തിലെത്തുക എന്ന ചരിത്രപരമായ ലക്ഷ്യത്തിലേക്ക് എൽ ഡി എഫിന് ഈ തെരഞ്ഞെടുപ്പ് വിജയം ഒരു ടോണിക് പോലെയാണ്. തദ്ദേശ സ്ഥാപനങ്ങളിൽ മികച്ച വിജയം നേടുന്നത് സർക്കാരിന്റെ വികസന പദ്ധതികൾക്കും ക്ഷേമ പ്രവർത്തനങ്ങൾക്കും ജനപിന്തുണയുണ്ടെന്ന് സ്ഥാപിക്കാൻ സഹായിക്കും. എല്ലാ ജില്ലകളിലും സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായെന്നും കണ്ണൂരും തിരുവനന്തപുരം കോർപ്പറേഷനും ഉൾപ്പെടെ പ്രധാന കേന്ദ്രങ്ങളിൽ വൻ മുന്നേറ്റമുണ്ടാകുമെന്നും എം വി ഗോവിന്ദൻ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. കൊച്ചി കോർപ്പറേഷനിലെ കഴിഞ്ഞ അഞ്ചു വർഷത്തെ മികച്ച ഭരണം ചൂണ്ടിക്കാട്ടി ഭരണ തുടർച്ച ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നും അതോടൊപ്പം മന്ത്രി പി രാജീവ് കൊച്ചി കോർപ്പറേഷനിലെ കഴിഞ്ഞ അഞ്ചു വർഷത്തെ മികച്ച ഭരണം ചൂണ്ടിക്കാട്ടി ഭരണ തുടർച്ച ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നും ജില്ലാ പഞ്ചായത്തുകളിൽ ഉൾപ്പെടെ മുന്നേറ്റമുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാരിന്റെ നടക്കില്ല എന്ന് കരുതിയ പല പദ്ധതികളും നടപ്പാക്കിയെന്ന് അവരുടെ പ്രധാന പ്രചാരണ വിഷയമാണ്. സംസ്ഥാന ഭരണം തിരിച്ചുപിടിക്കാനുള്ള നിയമസഭാ തിരഞ്ഞെടുപ്പിലെ പോരാട്ടത്തിന് ആത്മവിശ്വാസം നൽകാൻ യു ഡി എഫിന് ഈ വിജയം കൂടിയേ തീരൂ. തുടർച്ചയായി രണ്ട് തവണ പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്നതിലുള്ള നിരാശ മാറ്റാനും തങ്ങൾക്ക് ഇപ്പോഴും ശക്തമായ ജനപിന്തുണയുണ്ടെന്ന് തെളിയിക്കാനും ഈ വിജയം അനിവാര്യമാണ്. എന്നാൽ sunny joseph പ്രതികരിക്കുന്നത് പൂർണ്ണമായും തയ്യാറാണെന്നും മഹാഭൂരിപക്ഷം സീറ്റുകളിലും ജയിക്കുമെന്നും പറയുന്നുണ്ട്. മിഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പോലുള്ള പ്രവർത്തന പരിപാടികൾ വഴി ബൂത്ത് കമ്മിറ്റികൾ വരെ സജ്ജമാക്കിയിട്ടുണ്ട്. വികസന ഫണ്ട് അനുവദിക്കാതെ തദ്ദേശ സ്ഥാപനങ്ങളെ സർക്കാർ കഴുത്ത് ഞെരിച്ചില്ലാതാക്കാൻ ശ്രമിക്കുന്നുവെന്ന വിമർശനമാണ് അവർ പ്രധാനമായും ഉയർത്തുന്നത്. രമേശ് ചെന്നിത്തല പറയുന്നത് കോഴിക്കോട് കോർപ്പറേഷനിലേക്കുള്ള സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചു. അൻപത് വർഷത്തെ അഴിമതി ഭരണം ഇല്ലാതാക്കി നഗരത്തിന്റെ പ്രതാപം വീണ്ടെടുക്കാൻ യു ഡി എഫ് തിരിച്ചു വരുമെന്ന് പറയുകയാണ്. കേരളത്തിലൊരു നിർണായക ശക്തിയായി വളരാൻ ബി ജെ പിക്ക് ഈ തെരഞ്ഞെടുപ്പ് ഒരു സുവർണ അവസരമാണ്. പുതിയ നേതൃത്വത്തിന് കീഴിൽ സംസ്ഥാനത്തൊരു മാറ്റത്തിന് കഴിയുമെന്ന വിശ്വാസം അണികളിൽ ഉറപ്പിക്കാൻ ഒരു മിന്നുന്ന പ്രകടനം അവർക്ക് അത്യാവശ്യമാണ്.
ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ rajeev chandrasekhar പറയുന്നത് തങ്ങൾ അഴിമതിരഹിത ഭരണം കൊണ്ടുവരുമെന്നും ജനങ്ങളുടെ പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങൾ ബി ജെ പി പരിഹരിച്ചിരിക്കുമെന്നും പ്രതികരിച്ചു. രാഷ്ട്രീയ സംസ്കാരത്തിൽ മാറ്റം കൊണ്ടുവരാനുള്ള അവസരമാണിതെന്നും സ്ഥാനാർത്ഥികളെ രണ്ട് ദിവസത്തിനുള്ളിൽ പ്രഖ്യാപിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ പ്രഖ്യാപിച്ചതോടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു. ഒന്നാം ഘട്ട വോട്ടെടുപ്പ് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നീ തെക്കൻ മധ്യ ജില്ലകളിൽ ഡിസംബർ ഒൻപതിനാണ്. രണ്ടാം ഘട്ട വോട്ടെടുപ്പ് തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ വടക്കൻ ജില്ലകളിൽ ഡിസംബർ പതിനൊന്നിനുമാണ്. വോട്ടെണ്ണൽ ഡിസംബർ പതിമൂന്ന് ശനിയാഴ്ച നടക്കും. ഈ സെമി ഫൈനൽ പോരാട്ടത്തിൽ വിജയിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ആത്മവിശ്വാസം നേടാൻ എല്ലാ മുന്നണികളും അവസാനവട്ട ഒരുക്കത്തിലാണ്. ഡിസംബർ പതിമൂന്നിന് കേരളത്തിന്റെ പ്രാദേശിക ഭരണം ആർക്കായിരിക്കുമെന്ന് അറിയാം.